വിസ കൊടുക്കുന്നതും ഇന്ത്യക്കാർക്ക് തന്നെയാണ്.
ഓക്കെ,
കാര്യം നല്ല സീനിയർ പൊസിഷനിൽ ചെറിയ ശമ്പളത്തിൽ തിരിച്ചു പണി ചെയ്യുക.
പണി ചെയ്യണം.
ഇവിടെ ഉള്ളവരൊന്നും ഇങ്ങനെ പണി ചെയ്യത്തില്ല.
ഇവിടുത്തെ ആൾക്കാർ വർക്ക് ചെയ്യില്ല. അതാണ്.
ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെയൊന്നും പണി ചെയ്യത്തില്ല. ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും.
നിങ്ങൾ നാട്ടിൽ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിൽക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷെ UK വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തു തുനിഞ്ഞിറങ്ങിയെന്ന് വിചാരിക്കുക.
ബെറ്റർ.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 3 മാസമൊക്കെ നിങ്ങൾക്ക് അക്കോമഡേഷൻ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒരു ചെറിയൊരു രീതിയിൽ പറയാം 650 750 പൗണ്ടൊക്കെ വരും അല്ലേ ഒരു മാസത്തെ അക്കോമഡേഷൻ എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ.
ചെറിയ ഒറ്റ ഒരാൾക്ക് 350 പ്ലസ് വരും.
ലണ്ടനിലോട്ട് വരുമ്പോൾ അത് റേറ്റ് കൂടും, 750 600 വരും ഔട്ട് റൂമിന്.
റേറ്റ് കൂടും. അത് റൂമിന് ഞാൻ പറഞ്ഞ ഒരാൾ ഇപ്പൊ ഷെയർ ഇടില്ല അളിയാ.
ആ ആ ഓക്കെ.
അപ്പൊ ഇതൊക്കെ കൊടുക്കുന്ന ഷെയർ ആയിരിക്കും, 3 പേര് താമസിക്കുന്ന റൂമായിരിക്കും. അപ്പൊ ഒരാൾക്ക് 350 ആയിരിക്കും വരുന്നത്.
ആ
അങ്ങനെ 3 മാസത്തെ കിട്ടാന്ന് പറഞ്ഞാൽ ആ 3 മാസം നമ്മൾ കൊണ്ടുവന്ന പൈസ സേവ് ചെയ്തിട്ട് ജോലി നോക്കുക.
ആ പക്ഷെ അതിൽ വേറെ കാര്യം ചിന്തിക്കാണ്ട്, അവര് ഒരു സാധനം ഫ്രീ ആയിട്ട് തരിക എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഞെരുങ്ങിയൊക്കെ കഴിയാൻ വില്ലിങ് ആയിരിക്കണം. ചിലപ്പോൾ വാട്ടർ കറക്റ്റ് ആയിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ.
അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇത് എങ്ങനെ കൊടുക്കുന്നു എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് സ്റ്റിൽ.
ആ.